ഒരു ദൈവത്തെ ഒരു മനുഷ്യനായിട്ട് കണ്ടിട്ട് ഞാൻ ഇന്ന കാര്യം നടത്തി തരാം, ഇന്ന കാര്യം ചെയ്തു തന്നാൽ അപ്പോൾ കൈക്കൂലിയായിട്ട് വലിയ വ്യത്യാസം ഉണ്ടായില്ലേ? ഭക്ഷണം കഴിക്കാനില്ലാണ്ട് നമ്മൾ ഒരു സാധനം കട്ട് തന്നു കഴിഞ്ഞാൽ നിയമത്തിന് വലിയ കളവ് തന്നെയാണ്, പക്ഷേ ഈശ്വരൻ്റെ വലിയ കളവാകും. നാളെ ഭക്ഷണം കിട്ടില്ല എന്ന് ഇന്നറിയുമ്പോൾ അവസ്ഥ ആലോചിക്കുക. നാളെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അപ്പം നാളെയല്ലേ അറിയുള്ളൂ. തെറ്റെന്ന് പറയണതെന്ന് ശരിക്കും പറഞ്ഞാൽ അത് ഡിപ്പെൻഡ് അപ്പോണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ ഭക്ഷണം കിട്ടില്ല എന്ന് ഇന്നറിയുമ്പോൾ അവസ്ഥ ആലോചിക്കുക. നാളെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അപ്പം നാളെയല്ലേ അറിയുള്ളൂ. ഈ നാളെ വരയ്ക്കുള്ള അവസ്ഥയാണ് ഏറ്റവും വലിയ വിഷമം. അതേപോലെ തന്നെ എല്ലാ കാര്യം നമ്മുടെ ജീവിതത്തിൽ സേഫ്റ്റി, അതായത് നമ്മൾ പിന്നെ നമ്മളൊരാളെ സഹായിക്കും എന്ന് നമുക്ക് തോന്നുക, അതൊരു തണലല്ലേ. അവൻ ചിലപ്പോൾ സഹായിച്ചൊന്നും വരില്ല, പക്ഷെ സഹായിക്കുമെന്നൊരു തോന്നല്. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അത് തന്നെ കിട്ടണത്. നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയി നമ്മൾ സഹായിക്കും, നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന ആ ഫീലിങ്സിൽ അവിടെയാണ് വിശ്വാസത്തിൻ്റെ പ്രത്യേകത വരുന്നത്. ശരിക്കും വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത്, പണ്ട് കാലത്ത് ഈ മന്ത്രവാദികളൊക്കെ ചെയ്തിരുന്നത് സൈക്കോതെറാപ്പിയാണ്. ഒരു രോഗീനെ കൊണ്ടുവന്നിട്ട് അവനെ മാനസികമായിട്ട് തൃപ്തിപ്പെടുത്തണ്, അവൻ്റെ പ്രേതം ഒഴിഞ്ഞു പോയെന്ന് വരുത്തി തീർക്കണ്, ആർട്ടിഫിഷ്യലായിട്ട് അവന് പൂജയ്ക്ക് കൊടുത്ത് ഇവനെ മനസ്സിൽ തോന്നിപ്പിക്കണം, ആ അതിൽ എൻ്റെ മേലുള്ള പ്രേതം ഒഴിഞ്ഞു പോയി. പ്രേതമെന്ന് പറയണത് എന്തിട്ടാ ശരിക്ക്? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലത്തെ നെഗറ്റീവാണ്. ആ നെഗറ്റീവ് വേറെ രോഗങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യുക. പണ്ട് കാലത്ത് ഓരോ രോഗങ്ങൾക്ക് ഈ മന്ത്രവാദം ചെയ്തിട്ട് വിജയിച്ചു എന്നൊക്കെ പറയാനായിട്ടുണ്ട്. അതിൻ്റെ വാസ്തവം അതാണ്. അത് സൈക്കോതെറാപ്പിയാണത്. ആ രോഗീനെ വിശ്വസിപ്പിക്കണ്. ഇനി ഒരു ഉദാഹരണം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു രോഗീനെ നിങ്ങൾക്ക് പ്രേതം പിടിച്ചിട്ടുണ്ടെന്ന് പറയണ്, ആ രോഗി ഡിസോർഡർ ആവണ്. ആ ഡിസോർഡർ ആകുമ്പോൾ നമുക്ക് മെൻ്റലി ഡിപ്രഷൻ വരുമ്പോൾ ഡിസോർഡർ ആവുക ആ രോഗി. ആ രോഗീനെ പറഞ്ഞ് മനസ്സിലാക്കണം, ഒരു പൂജ നടത്തണം. ഈ പൂജ നടത്തുമ്പോൾ നമ്മൾ പറയണത്, നിങ്ങൾ പ്രാർത്ഥിച്ച് ഇതിലേക്ക് ഇടുന്നു, ഈ പാത്രത്തിലേക്ക് ഇടുന്നു. ആ പാത്രത്തിലൊരു പാലുണ്ട്, ഈ പാല് കളറ് മാറും പ്രേതം ഒഴിയുണ്ടെങ്കിൽ എന്ന് പറയണേ. അപ്പോൾ ഇവൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇതിലേക്ക് ഇടണ് പൂവ്. ഈ പൂവിൻ്റെ ഉള്ളിയോടെ നമ്മൾ മെത്തിൽ വയലറ്റ് എന്നുള്ള സാധനം ഇടും പ്രാർത്ഥിച്ചിട്ട്. അപ്പോൾ ഇത് ഉരുകണ നേരാണ് ഈ പാല് നീല കളറാവും. സൂപ്പർ വൈറ്റ് ഉണ്ടാക്കണില്ലേ, അതിൻ്റെ ആ മെറ്റീരിയലാണ് മെത്തിൽ വയലറ്റ്. ഈ സാധനം അലിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഈ പാല് നീല കളറാവും. അപ്പോൾ ഈ രോഗി നോക്കുമ്പോൾ ഷോ, എൻ്റെ രോഗം മാറി. അങ്ങനെ കുറേ നേരം പ്രാർത്ഥിക്കുന്നിരുന്ന്. അപ്പോൾ അവൻ്റെ മനസ്സ് റെസ്റ്റായി, എൻ്റെ രോഗം ഇങ്ങനെ മാറണ്, ഇത് നീല കൂടി കൂടി വരണ്. എന്നിട്ട് ഈ പൂജ കഴിയുന്നോടൊപ്പം തന്നെ ഈ പൂജാമുറിയിൽ വെച്ചുള്ള വിളക്കുകൾ മുഴുവൻ കെടണം ഒരേ സമയത്ത്. ഒരു വിളക്ക് മാത്രം കെടില്ലേ. അതെന്തിനാണെന്നറിയോ? ഈ കല്ല് വെച്ച് തെരുക്കണ്. ഈ തിരിയുടെ അവിടെ വരുമ്പോൾ ഈ തിരി കെടും, ഈ കല്ലിൻ്റെ അവിടെ വരുമ്പോൾ തിരി കെടും, എണ്ണ വലിക്കാൻ പറ്റാണ്ട്. അപ്പോൾ ഈ നീല കളറും ഈ വിളക്ക് കെടലും കാണുമ്പോൾ ഈ രോഗി തൃപ്തിയായി, ഫുള്ള് ഹാപ്പിയായി, അവൻ്റെ എല്ലാ രോഗങ്ങളും മാറി, നല്ല എൻസൈംസ് ഉൽപ്പാദിപ്പിച്ചു, അവ ഉഷാറായി. ഇനി നിങ്ങളെന്ത് ചെയ്യണം? ഏതൊരു അമ്പലത്തിൻ്റെ പേര് പറയാം, അവിടെ കൊണ്ടൊരു വഴിപാടിടാൻ പറയാം, തിരിഞ്ഞു നോക്കാണ്ട് പോരാൻ പറയാം. ഇതൊക്കെ ഒരു അവനെ ഇങ്ങനെ തൃപ്തിപ്പെടുത്തണം. എന്ത് വിളി ആര് സൗണ്ട് കേട്ടാലും തിരിഞ്ഞു നോക്കരുത്, വീട്ടിൽ വരണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അന്ന് പണ്ട് കാലത്ത് അങ്ങനെയാണ് ഈ മന്ത്രവാദികൾ രോഗം മാറ്റിയിരുന്നത്. ഇപ്പോൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങളെ ഞാൻ ഒരു കാര്യം നോണ പറഞ്ഞു, നല്ല കാര്യമാണ്, എൻ്റെ ഉദ്ദേശശുദ്ധി നിങ്ങൾ നന്നാവാന്ന് മാത്രമുള്ളൂ, ആ തെറ്റല്ലത്. ഭഗവാൻ പറയണ്ട്, ഒരു മരുന്നുണ്ടാക്കാൻ വേണ്ടി ആടിനെ കൊല്ലാം, വെറുതെ കിടക്കുന്ന ആടിനെ വെറുതെ പോയി വെട്ടിക്കൊല്ലാൻ പാടുമോ? ഉദ്ദേശമാണ് അതിൽ നല്ല നമ്മുടെ ശരി തെറ്റ് തീരുമാനിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളൊരിക്കലും തെറ്റെന്ന് പറയണതെന്ന് ശരിക്കും വേണമെങ്കിൽ അത് ഡിപ്പെൻഡ് അപ്പോണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പെർമനൻ്റ് തെറ്റില്ലേ. ഭക്ഷണം കഴിക്കാനില്ലാണ്ട് നമ്മൾ ഒരു സാധനം കട്ട് നിന്ന് കഴിഞ്ഞാൽ നിയമത്തിന് വലിയ കളവ് തന്നെയാണ്, പക്ഷേ ഈശ്വരൻ്റെ വലിയ കളവാകുമോ? രണ്ടും തെറ്റല്ല. എന്നാൽ അതേപോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ വിശ്വാസത്തിന്, അതുകൊണ്ടാണല്ലോ ഈ അമ്പലങ്ങളും പള്ളികളൊക്കെ ഇവിടെ നിലനിൽക്കുന്നത്. വിശ്വാസങ്ങൾക്ക് ഭയങ്കര പ്രത്യേകത. പക്ഷെ നമ്മുടെ ആറ്റിറ്റ്യൂഡില്ലേ, പ്രാർത്ഥിക്കുന്ന രീതി, അത് പലർക്കും പല രീതിയാണ്. അതാ പ്രശ്നം. നമ്മൾ കൈക്കൂലി മേടിക്കുന്ന ആളായിട്ടാണ് ദൈവത്തിനെ കാണുന്നത്. സത്യത്തിൽ അതാണോ? സത്യത്തിൽ ആണോ ശരിക്ക്? ഭഗവാൻ എന്ന് പറയുന്നത് നമ്മളെക്കാളും എത്രയോ ഉയരത്ത് നിൽക്കുന്നു. എന്നിട്ട് നമ്മൾ വെറും ഒരു ദൈവത്തെ ഒരു മനുഷ്യനായിട്ട് കണ്ടിട്ട് ഞാൻ ഇന്ന കാര്യം നടത്തി തരാം, ഇന്ന കാര്യം ചെയ്തു തന്നാൽ, അപ്പോൾ കൈക്കൂലിയായിട്ട് വലിയ വ്യത്യാസം ഉണ്ടായില്ലേ? അത് എനിക്കതിനോട് ചോദിക്കാൻ പറ്റില്ല. പല ആൾക്കാരും വഴിപാട് ചെയ്യുന്നത് ഇന്ന കാര്യം നടത്താനാന്നൊക്കെ പറഞ്ഞിട്ട് വഴിപാട് ചെയ്യുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനതൊന്നും ചെയ്യാറില്ല, എനിക്കിഷ്ടമില്ല അത്. നമ്മൾ ഈശ്വരനെ തരം താത്തല്ലേ ശരിക്കത്? വെറും നമ്മുടെ കാര്യം നടത്തുന്ന ഒരാൾ, നമ്മൾ ഈ ലോകം മുഴുവൻ സംരക്ഷിക്കുന്ന വിശ്വസിക്കുന്നതല്ലേ ഈശ്വരൻ. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശ്വാസം.